ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റത് മുതൽ പുതിയ പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാനും നഷ്ടത്തിലോടുന്ന KSRTCയുടെ ദാരിദ്ര്യം മാറ്റാനും ശ്രമിക്കുന്ന വ്യക്തിയാണ് KB Ganesh Kumar. ദിവസവും പലതരത്തിലുള്ള ഗതാഗത പ്രശ്നങ്ങളെ തുറന്നുകാട്ടുകയും അതിനെതിരെയുള്ള പരിഹാര നടപടികളെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യും. എന്നാൽ തന്റെ പാർട്ടി നേതാക്കൾക്ക് ഇതൊന്നും അത്ര പിടിക്കുന്നില്ല. ഇലക്ട്രിക് ബസ്സിനെതിരായ പരാമർശത്തിൽ MV Govindan അടക്കമുള്ള നേതാക്കളാണ് ഗണേഷിനെതിരെ പ്രതികരിച്ചത്. മാത്രമല്ല, തലസ്ഥാന നഗരത്തിൽ ഹിറ്റായ ഇലക്ട്രിക് ബസ്സുകൾ ഇനി വാങ്ങില്ലെന്ന ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാട് തള്ളിക്കളഞ്ഞ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്ത് വന്നിട്ടുണ്ട്. തലസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നതാണ് ഇടതുപക്ഷ നയമാണെന്നതും അത് നടപ്പാക്കാനുള്ള പദ്ധതികളുമായി നഗരസഭ മുന്നോട്ടു പോകുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മേയർ വ്യക്തമാക്കി. ഇലക്ട്രിക് ബസ് വിജയകരമെന്നും തലസ്ഥാന ജനത ഇരുകൈയും നീട്ടി സ്വീകരിച്ചെന്നും പുതുതായി 20 ബസ്സുകളും 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ വാങ്ങാനുള്ള നടപടികൾ പൂർത്തിയായെന്നും മേയർ വിശദീകരിച്ചു. കാർബൺ ന്യൂട്രൽ നഗരം എന്ന നയപരിപാടിയുടെ ഭാഗമായി നിലവിൽ ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം നിയന്ത്രിക്കാൻ വിവിധ നടപടികൾ നഗരസഭ നടപ്പാക്കി വരുന്നുണ്ട്. സോളാർ പദ്ധതികൾ, പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം, ഗതാഗതം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കാർബൺ ന്യൂട്രൽ നയം നടപ്പാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടമെന്ന നിലയിൽ നഗരസഭ 60 ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിൽ സർവീസിനായി KSRTCക്ക് വാങ്ങി നൽകി. ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഈ സേവനം വിജയകരമായി തുടരുകയാണ്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ 20 ഇലക്ട്രിക് ബസ്സുകളും നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും പർച്ചേസ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടന സജ്ജമായിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയും വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ മുംബൈയും സംയുക്തമായി നടപ്പാക്കുന്ന Net Zero Carbon and Resilient Building എന്ന പദ്ധതി നഗരപരിധിയിലുള്ള പ്രദേശങ്ങളിൽ വിവിധ സ്റ്റേക്ക് ഹോൾഡർമാരെ ഉൾപ്പെടുത്തി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചു. ആഗോളതാപനത്തിനെ സ്വാധീനിക്കുന്ന കെട്ടിടങ്ങൾ, ഗതാഗതം, വ്യവസായം, ഊർജം, കൃഷി, വനം എന്നിങ്ങനെ വിവിധ മേഖലകളുണ്ട്. ഇവയിൽ കെട്ടിട നിർമ്മാണ മേഖലയിലാണ് ഗ്രീൻ ഹൗസ് ഗ്യാസ് ഏറ്റവും കൂടുതലായി പുറപ്പെടുവിക്കുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആയതിനാൽ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് പുറന്തള്ളുന്നത് ഏതൊക്കെ രീതിയിൽ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് Net Zero Carbon and Resilient Building City Action Plan വഴി ലക്ഷ്യം വെക്കുന്നത്. ഇത്തരമൊരു പഠനം നടത്തി കർമ്മ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തിരുവനന്തപുരം നഗരസഭ. തലസ്ഥാന നഗരത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ്. അത് നടപ്പാക്കാൻ ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും പദ്ധതികളുമായി നഗരസഭ ഭരണസമിതി മുന്നോട്ടു പോകും. നമ്മുടെ നഗരത്തെ കാർബൺ ന്യൂട്രൽ ആക്കാനുള്ള പദ്ധതികളെ വിജയിപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ടു പോകണമെന്നാണ് പറയുന്നത്. എന്നാൽ സ്വന്തം പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകൾ ജനങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുമുണ്ട്.